അബൂ നുഐം റളിയല്ലാഹു അൻഹു തങ്ങള് ബഹുമാനപ്പെട്ട ഹില്യയിൽ രേഖപ്പെടുത്തിയ ഹില്യത്തുൽ ഔലിയായിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസ് ഞാൻ വായിക്കാം. ഇന്നല്ലാഹ തആല യഖൂൽ, അല്ലാഹു തആല എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു ഖുദ്സിയായ ഹദീസാണ്. എന്താണ് അല്ലാഹ് പറയുന്നത്? അയ്യുഹ ശാബു താരിഖു ശഹ്വതഹു ലീ, തന്റെ താല്പര്യങ്ങളെല്ലാം എനിക്ക് വേണ്ടി ഉപേക്ഷിച്ച യുവാവേ, അൽ മുബ്തദിലു ശബാബഹു മിൻ അജ്ലി, എനിക്ക് വേണ്ടി യൗവനം ചെലവഴിക്കുന്ന യുവാവേ, അൻത ഇൻദീ കബഅളി മലായികതി, എനിക്ക് നീ എന്റെ മലക്കിനെ പോലെയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ യുവാക്കളെയൊക്കെ നമ്മളൊക്കെ അള്ളാഹു അങ്ങനെ ആക്കട്ടെ. എല്ലാ യുവാക്കളെയും അള്ളാഹു അങ്ങനെ ആക്കട്ടെ. അള്ളാഹു സദാസമയം യുവാക്കളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്, യുവാക്കളെ, യുവാക്കളെ, എനിക്ക് വേണ്ടി ചെലവഴിക്കുന്ന യുവാക്ക്, സമയം ചെലവഴിക്കുന്ന യുവാവേ, എനിക്ക് വേണ്ടി ആയുസ് ചെലവഴിച്ച യുവാവേ, എനിക്ക് വേണ്ടി അധ്വാനിക്കുന്ന യുവാവേ, എനിക്ക് വേണ്ടി സ്വന്തം വൈകാരിക താല്പര്യങ്ങളും സ്വന്തം താല്പര്യങ്ങളും ഹനിച്ച എനിക്ക് വേണ്ടി ഒരുങ്ങിയ യുവാവേ, അന്ത ഇൻദീ കബഅളി മലായികതി, നീ എനിക്ക് എന്റെ എന്റെ മലക്കിനെ പോലെയാണ്. ഒരു മലക്കിന്റെ സ്ഥാനമാണ് എന്റെ അടുക്കൽ നിനക്കുള്ളത് എന്ന് അള്ളാഹു സദാസമയവും പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് യസീദ് ഇബ്നു മൈസറ റളിയല്ലാഹുവിൽ നിന്ന് ബഹുമാനപ്പെട്ട അബൂ നുഐം റളിയല്ലാഹു അൻഹു ഹില്യത്തുൽ ഔലിയായിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിങ്ങൾ ചിന്തിക്കണം, റിട്ടയർമെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് പള്ളിയിൽ വന്ന് കൂടുന്നവർക്ക് ഇത് സഹിക്കണില്ല. അവർ വിചാരിക്കുന്നത് പള്ളിയിൽ വന്ന് കൂടുന്ന സമയം ഏതാണ്? എല്ലാ പണിയും കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റാണ് പള്ളിയുടെ കാര്യം ഏറ്റെടുക്കേണ്ടത്, അങ്ങനെ വിചാരിക്കുന്നത്. ജമാഅത്തും ജുമായൊക്കെ അതിലൊക്കെ ശ്രദ്ധ വരണമെങ്കിൽ അവസാനം ഒരു പണിയും പറ്റാതെ ഒക്കെ കഴിഞ്ഞ് പല്ലൊക്കെ കൊഴിഞ്ഞാടി പുരയിലും ഇരിക്കുന്നത് ഭാര്യക്കും കുട്ടിയൊക്കെ ഇഷ്ടമില്ലാതെയായി ഞങ്ങൾ പള്ളി പോയി കുത്തിരുന്നൂടാൻ അവരെന്നെ ചോദിക്കുന്ന ഒരു സമയം വന്ന്, കാരണം അവിടെ ഇരുന്നാൽ എന്തെങ്കിലുമൊക്കെ കൊക്കി ശല്യം ഉണ്ടാക്കുന്ന സമയമാകുമ്പം വല്യമ്മ നേരെ എന്ത് ചെയ്തും രാവിലെ ചായ കൊടുത്ത് നേരെ പള്ളിയൊക്കെ തിരിച്ചു പറഞ്ഞേക്കും. നൂറ് കഴിഞ്ഞാൽ പിന്നെയും പള്ളി അങ്ങോട്ട് തിരിച്ചു പറഞ്ഞേക്കും. എന്തുകൊണ്ട്? ഇത് സാധനം നമ്മുടെ ശല്യമാണ് എന്ന്. എങ്ങനെ മൂല്യ മൂല്യരുടെ ചെലവുണ്ടെങ്കിൽ മൂല്യരോട് പറയും ചെയ്യും, ഉസ്താദെ നിങ്ങൾ ബാപ്പാനെ എപ്പോഴും നിങ്ങൾ പള്ളിയെ കൂട്ടിക്കോണ്ടി എന്ന്. കാരണം ഇവിടുത്തെ സമയം മുപ്പർക്ക് ഇനി മുപ്പര് ഇവിടെ ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ അങ്ങനെയാ ചിലരൊക്കെ വിചാരിച്ചിട്ടുള്ളത്. എന്നാൽ എനിക്ക് വേണ്ടി പള്ളിയിൽ ഉണ്ടാകുന്ന, എനിക്ക് വേണ്ടി വൈകാരിക താല്പര്യങ്ങൾ ഉപേക്ഷിക്കുന്ന, എനിക്ക് വേണ്ടി ദുനിയാവിന്റെ സീനത്ത് ഉപേക്ഷിക്കുന്ന യുവാവേ, അന്ത ഇൻദീ കബഅളി മലായികതി, നീ എനിക്ക് എന്റെ മലക്കിന്റെ സ്ഥാനത്താണ് എന്ന് അള്ളാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ, ഉറക്കപ്പറ പുണ്യ മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ബഹുമാനപ്പെട്ട മിദ്യഹ് മസ്റൂഖ് റളിയല്ലാഹു അൻഹു നിന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബീ ഹാതിം രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ്, ഇതേ അധ്യായത്തിൽ ഹില്യത്തുൽ ഔലിയായിൽ ഇമാം അബൂ നുഐം ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ പറയുന്നത്? മാമിൻ ഷാബിൻ യദഉ ലദ്ദത്തു ലദ്ദത്തുനിയ ലദ്ദത്തുനിയാ വലഹുവഹാ. ദുനിയാവിന്റെ രസവും ദുനിയാവിന്റെ വിനോദങ്ങളും ഒരു യുവാവ് ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നെങ്കിൽ വയഅമലു ശബാബഹു ലില്ലാ വയഅമലു ശബാബഹു ലില്ലാ, അവൻ അള്ളാഹുവിന് വേണ്ടി തന്റെ യൗവനം അമല് കൊണ്ട് തീർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അതിനർത്ഥം ഭാര്യക്കും കുട്ടികൾക്കും ചെലവിന് കൊടുക്കേണ്ടെന്നല്ല, ഭാര്യക്കും കുട്ടികൾക്കും വേണ്ടി അധ്വാനിക്കുന്ന അത്യാവശ്യ സമയം കഴിഞ്ഞ സമയം ബാക്കിയൊക്കെ അവൻ എവിടെ ഉണ്ടാവും? പറയാ എവിടെ? ഒന്നിരിക്കൽ പള്ളി അല്ലെങ്കിൽ മദ്രസ അല്ലെങ്കിൽ ദീനി കാര്യം, അതിനെ ഓടിച്ചാടി നടക്കുന്ന ഒരു സംഗതിയാണ്. അവനെപ്പോലത്തെ ആളുകൾ ആ നേരത്തെ സിനിമകളിലാണ്, അല്ലെങ്കിൽ അവനെപ്പോലത്തെ ആളുകൾ ആ നേരത്തെ ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ നീക്കി നീക്കി കളിക്കുന്ന പണിയിലാണ് ഇവനെപ്പോലത്തെ ആളുകൾ. ഇവനോ അതൊന്നും അറിയില്ല, ഇവനുള്ളത് അങ്ങനത്തെ ഒരു സാധനം അവൻ്റെ കയ്യിലില്ല, ഒരു പഴയ ആർക്കും വേണ്ടാത്ത ഒരു മൊബൈലാണ് അവൻ്റെ കയ്യിലുള്ളത്. അങ്ങനത്തെ യുവാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലാവരോടും അങ്ങനത്തെ യുവാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നുമില്ല, കയ്യിലൊന്നുമില്ല, എന്നാൽ നാട്ടിലെ എല്ലാ കാര്യത്തിലും മുന്നിലുണ്ടാവും. ഒരു ചെറിയ മൊബൈലുണ്ട്, പഴയ രണ്ടായിരത്തിലെ മൊബൈൽ. ആ മൊബൈലിൽ കേടായത് കൊണ്ട് എന്ത് ചെയ്ത് റബ്ബറിട്ട് കെട്ടിയിട്ടുണ്ട്. എന്നാൽ അവിടെ വലിയ വലിയ നിരക്കി കളിക്കുന്ന ആളുകളുണ്ട്, അവർക്കൊന്നും അറിയാത്ത ബന്ധവനുണ്ട് എന്നൊക്കെ പറഞ്ഞ അങ്ങനത്തെ ഒരു യുവാവ് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ആയുസ് പഴയ രണ്ടായിരത്തിലെ മൊബൈൽ നാശായത് കൊണ്ട് റബ്ബറിട്ട് കെട്ടിയിരിക്കുന്നത്, റബ്ബറിട്ട് കെട്ടിയത് അതും ഞാൻ കണ്ടിട്ടുണ്ട്, റബ്ബറിട്ട് കെട്ടിയിരിക്കുക. പക്ഷേ നാട്ടിലെ എല്ലാ മൂല്യരും അവനറിയും, നാട്ടിലെവിടെ എണ്ണപ്പെട്ട എല്ലാ ആലിമ്യങ്ങളും അവനറിയും, സയ്യിദന്മാരറിയും, ആ നാട്ടിലെ എല്ലാ ദീനീ പ്രവർത്തനവും അറിയും, പരിസര നാട്ടിലറിയും, ആ ജില്ലയിലുള്ള ആളുകളും അവനറിയും, ആ ജില്ലയിലുള്ള ആളുകളും അറിയും, ആ സംസ്ഥാനത്തുള്ള പ്രധാനപ്പെട്ട സയ്യിദന്മാരും അവനറിയും. പത്ത് പൈസല്ല, പത്ത് പൈസല്ല, ചെറിയൊരു മദ്രസയിലെ പണിയും മറ്റു കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് കുടുംബം അങ്ങനെ ചെലവഴി. ബാക്കി സമയം മുഴുവനും എന്തിലാണ്? അള്ളാന്റെ കാര്യത്തിൽ. എന്നാലോ എന്തെങ്കിലും വല്ലോ കയ്യിലുണ്ടോ? ഒന്നുമില്ല. അവനെ പോലത്തെ ആളുകൾ പല ചില താല്പര്യങ്ങളിലുമാണ്. എന്നാൽ അവൻ അവന്റെ യൗവനം ചെലവഴിക്കുകയാണ് എന്തിനു വേണ്ടി? വലഹുവഹാ, അവന്റെ വിനോദം അവൻ ഒഴിവാക്കുകയാണ്. വതറക ലദ്ദത്ത ദുനിയാ, ദുനിയാവിന്റെ രസവും അവൻ ഒഴിവാക്കുന്നുണ്ട്. ദുനിയാവിന്റെ രസം, ദുനിയാവിന്റെ താല്പര്യങ്ങൾ, വിനോദങ്ങളെല്ലാം ഒഴിവാക്കുന്നുണ്ട് എങ്കിൽ വയഅമലു ശബാബഹു ലില്ലാ, അവന്റെ യൗവനം അവൻ ചെലവഴിക്കുകയാണ്. ആർക്ക് വേണ്ടി? പറയാ, ആർക്ക് വേണ്ടി? അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ ഇല്ലാ അഅതാഹു അല്ലാഹു തആല, അള്ളാഹു അവന് കൊടുക്കാതിരിക്കുകയില്ല. അജ്റ ഇസ്നൈന വസബഈന സിദ്ദീഖൻ, എഴുപത്തിരണ്ട് ഔലിയാക്കന്മാരുടെ പ്രതിഫലം. ഇല്ലാ അഅതാഹു അല്ലാഹു അജ്റ വസബ്ഈന സിദ്ദീഖാ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. മുത്ത് മുഹമ്മദ് മുസ്തഫ മൗഖൂഫായ ഹദീസാണ്, പക്ഷെ മർഫൂഇന്റെ സ്ഥാനത്താണ്. എന്തുകൊണ്ട് ഇവിടെ പറഞ്ഞത് ഒരു കൃത്യമായ പ്രതിഫലമാണ്. ഇല്ലാ അതാഹുല്ലാഹു ഇസ്നൈനി വസബ്ഈന സിദ്ദീഖാ. ഔലിയാക്കന്മാരിൽ എഴുപത്തിരണ്ട് ഔലിയാക്കന്മാരുടെ പ്രതിഫലം ഒറ്റയ്ക്ക് ഇവൻ നേടും. എന്നാ അവൻ വലിയ ആളാണോ? ഒന്നല്ല, നാട്ടിലെ സാധുവാണ്. പക്ഷെ യൗവനം മുഴുവനും ചെലവാക്കിയത് ആർക്ക് വേണ്ടിയാണ്? അവർക്ക് പറ, ആർക്ക് വേണ്ടിയാണ്? അതിനർത്ഥം ഭാര്യനെ സ്നേഹിക്കണമെന്നല്ല, ഭാര്യനെ സ്നേഹിക്കണം, ഭാര്യയ്ക്ക് ചെലവുണ്ടാക്കണമെന്നല്ല, വേണം, കുട്ടികൾക്ക് വേണം. പക്ഷേ അതൊക്കെ നടന്നാലും അതിനല്ല ഇന്ന് മനുഷ്യൻ ചെലവാക്കുന്നത് കൂടുതൽ. അവന്റെ സമയം അനാവശ്യത്തിലാണ്, അവന്റെ സമയം വിനോദത്തിലാണ്. ഏതെങ്കിലും ഒരു ബാപ്പാനെ, ഒരു ബാപ്പാന്റെ മക്കളെ ഒന്നും ഒരു ഉപദേശിക്കുന്ന ഒരാൾ ഉപദേശിച്ചു, ഞങ്ങൾ കുട്ടികളെ ഒന്ന് എൻ്റെ മകൻ എന്നാൽ ഇന്നാളെ ഒന്ന് ഒന്ന് പള്ളിയിൽ കൂട് അല്ലെങ്കിൽ മദ്രസയിൽ കൂടെ നമ്മളെ കൂട്ടത്തിലൊന്ന് വിട് എന്ന് പറഞ്ഞാൽ ബാപ്പ എന്നെ പറയും, ആ കുട്ടികളല്ലേ, അവർ സമയം ഇപ്പം അങ്ങനെയല്ലേ, താങ്ങിക്കൊടുക്കും. ആര്? ബാപ്പ താങ്ങിക്കൊടുക്കും. അത് സാരല്ല മൂല്യരെ, അവരെ സമയം ഇപ്പം അങ്ങനെയല്ലേ എന്ന്. ഇല്ലാ അതാഹുല്ലാഹു ഇസ്നൈനി വസബ്ഈന സിദ്ദീഖാ. എഴുപത്തിരണ്ട് സിദ്ദീഖീങ്ങളുടെ മിനൻ നബിയീന വസ്സുദ്ദീഖീൻ, അമ്പിയാക്കൾ കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനമാണ് സിദ്ദീഖീങ്ങളുടെ സ്ഥാനം. ആ സിദ്ദീഖീങ്ങളുടെ സ്ഥാനത്തിൽ എഴുപത്തിരണ്ട് സിദ്ദീഖീങ്ങളുടെ പ്രതിഫലം ഒറ്റയടിക്കാര് നേടും? ഈ സാധുവായ യുവാവ് നേടും. ആ യുവാവിന് അള്ളാഹു അത് ചെയ്തു കൊടുക്കുമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. അൻ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട സയ്യിദ്നാ സൽമാൻ, ഉറക്കെ പറ, സയ്യിദ്നാ സൽമാൻ റളിയല്ലാഹു അൻഹു തൊട്ട് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ നുഐം റളിയല്ലാഹു അൻഹു ഈ വീണ്ടും ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹില്യത്തിൽ ബഹുമാനപ്പെട്ട അബൂ നുഐം റളിയല്ലാഹു അൻഹു ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൻ സൽമാന, സൽമാൻ അൽ ഫാരിസി എന്താ പറയുന്നത്? സാധാരണ ജമാഅത്ത് നിസ്കാരം പതിവുള്ള ഒരു മനുഷ്യൻ ഒരു യാത്ര പോയി, ഒറ്റപ്പെട്ടു പോയി. എന്നിട്ട് ഒരു വിജനമായ സ്ഥലത്ത് അവൻ ഇറങ്ങേണ്ടി വന്നു. ഫതവല്ലാ, തന്റെ ഭാണ്ഡക്കെട്ടിൽ നിന്നോ പരിസരത്തെ അരുവിയിൽ നിന്നോ മറ്റോ വെള്ളമെടുത്ത് ഉളുവെടുത്ത്, ഇല്ലം യജ്ദിൽ യജ്ദിൽ മാ, വെള്ളം കിട്ടാത്ത വന്നപ്പോൾ ഫതയമ്മമ, എന്നിട്ട് അവൻ എന്ത് ചെയ്ത്? തയമ്മം ചെയ്ത്. സുമ്മ യുനാദീഹി ബിസ്സലാ. ഒരാള് സാധാരണ ജമാഅത്ത് പതിവുള്ള ഒരാള്, നിങ്ങളെന്റെ കൂടെ ഇല്ലേ, ശ്രദ്ധിക്കണം, ഭയങ്കര ശ്രദ്ധിക്കേണ്ട ഹദീസാണത്. സാധാരണ ജമാഅത്തും ജമാഅത്തൊക്കെ ഭയങ്കര പരിഗണിക്കുന്ന ഒരാൾ യാത്ര പോയി. അങ്ങനെ എവിടെ ഇറങ്ങി? ഒരു വിജനമായ സ്ഥലത്ത് ഇറങ്ങി, ആരും അവിടെ കൂടെ ഒരാളും ഇല്ല. പിന്നെ അവന് ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തിറങ്ങി. അപ്പോൾ അവൻ എന്ത് ചെയ്തെന്നറിയാം? വേഗം ഒന്നുകൊടുത്തു. ഒന്നുവിനും വെള്ളം കിട്ടിയില്ല. അപ്പൊ പിന്നെ അവൻ വെള്ളമില്ല. അപ്പൊ പിന്നെ അവൻ എന്ത് ചെയ്ത്? തയമ്മം ചെയ്ത്.
ബിസ്സലാ. പിന്നെ അവൻ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, പിന്നെ അവൻ തക്ബീർ, പിന്നെ അവൻ ബാങ്ക് കൊടുത്തേ. പിന്നെയോ പിന്നെ സുമ്മ അഖാമ, ഇഖാമത്തും കൊടുത്ത സുമ്മ യുസല്ലിഹാ സുമ്മ യുസല്ലിഹാ, പിന്നെ അവനെ നേരത്തിന് നിസ്കരിക്കാൻ തയ്യാറായാൽ ഇല്ലാ സഫല്ലാഹു മിൻ ജുനൂദിഹി സഫൻ മാ യുറാ തുർഫുഹു, പിന്നെ ഉടനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ നിർത്തിക്കൊടുക്കും സഫുകളെ. മിൻ ജുനൂദില്ല, അള്ളാന്റെ പട്ടാളത്തിൽ നിന്ന് മാ യുറാ തുർഫുഹു, അവന്റെ ബാക്കിൽ മഅ്മൂമിങ്ങൾ ഉണ്ടാവും, അതിന്റെ അറ്റം കാണാൻ ഒരു ശക്തിക്കും കഴിയൂല, അത്ര ദൂരത്ത് മഅ്മൂമിങ്ങളുണ്ടാവും. എന്തുകൊണ്ട്? അവൻ അള്ളാന്റെ ആളാണ്, അവന് ഒറ്റക്ക് നിസ്കരിക്കാൻ പറ്റൂല. കാരണം അവൻ നാട്ടിലാണെങ്കിൽ എന്തിലാണ്? ജമാഅത്തിലാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാണ്? അവൻ ജമാഅത്തിൽ നിസ്കരിക്കാറുണ്ട്, ഇപ്പൊ അവൻ ഒറ്റപ്പെട്ടു. എന്നിട്ട് അവൻ എന്ത് ചെയ്ത്? ഒരു മരുഭൂമിയിലെ വിജനമായ സ്ഥലത്തിറങ്ങിപ്പോയി. അവിടെയാകട്ടെ അവൻ ആരെയും കിട്ടിയതുമില്ല. അപ്പോൾ വുളു ചെയ്ത്, അല്ല വുളുവിന് വെള്ളം കിട്ടിയില്ല, അപ്പോൾ തയമ്മം ചെയ്ത്. പിന്നെ സുമ്മ യുനാദി, പിന്നെ അവൻ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഹയ്യ അലസ് സ്വലാഹ് ഹയ്യ അലൽ ഫലാഹ്, നിസ്കരിക്കാൻ വരി, വിജയത്തിന് വരി, നീ മരുഭൂമിന്ന് വിളിച്ചു പറഞ്ഞ്. അപ്പോൾ അവന് ആളെ കൊടുക്കൽ ആര് ഉത്തരവാദിത്താണ്? അള്ളാഹുവിന്റെ ഉത്തരവാദിത്തമാണ്. വിജയത്തിന് വരി, നിസ്കാരത്തിന് വരി എന്ന് വിളിച്ചു പറഞ്ഞു, അവൻ ആളെ കൊടുക്കേണ്ട അള്ളാഹിന്റെ ഉത്തരവാദിത്തമാണ്. പിന്നെ അവൻ കൈകെട്ടി നിസ്കാരം തുടങ്ങിയാൽ സഫല്ലാഹു മിൻ ജുനൂദില്ലാഹി സഫാ മാ യുറാ തുർഫുഹു എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ബാക്കിൽ സഫിനെ നിർത്തി കൊടുക്കും. എത്ര? മാ യുറാ തുർഫുഹു, ആ സഫിന്റെ അറ്റം കാണാൻ ഒരു മനുഷ്യന് കഴിയില്ല. അങ്ങോട്ട് ഒരു ദുനിയാവ് മുഴുവൻ സഫ് മഅ്മൂമിങ്ങൾ അവന്റെ ബാക്കിലുണ്ടാവും. എന്തുകൊണ്ട്? ജമാഅത്ത് ഇവന്റെ ഇഷ്ടപ്പെട്ട വിനോദമാണ്. അവനിപ്പോൾ ഒറ്റപ്പെട്ടു പോയതാണ്. ഇനി അവന് സഫ് നിർത്തി കൊടുക്കേണ്ടത് ആര് ഉത്തരവാദിത്തമാണ്? അള്ളാഹുവിന്റെ ഉത്തരവാദിത്തമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മുഅ്മിനീങ്ങൾ ചിന്തിക്കണം. മൻ അൻ കഅബ് റളിയല്ലാഹു അൻഹു ഖാല മൻ അദന ഫി സഫരി, ഹബീബായ നബി സ്വഹാബത്തിനെ പഠിപ്പിച്ച വീണ്ടും ഒരു ഹദീസ് കേട്ടോളൂ. മൻ അദന ഫി സഫരി, ഒരാള് സഫറിൽ എന്ത് ചെയ്തു? സഫറിൽ ഒരാൾ ബാങ്ക് കൊടുത്തു, വ അഖാമ, പിന്നെ അവൻ ഇഖാമത്ത് കൊടുത്തു, ആരും ഇല്ല, ഒറ്റപ്പെട്ടു പോയി. എന്നാൽ സ്വല്ലാ ഖൽഫഹു മാ ബൈനൽ ഉഫുഖി മിനൽ മലായിക, ചക്രവാളം വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സഫായി മലക്കുകളെ നിർത്തി കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അങ്ങോട്ട് കൊടുക്കും, അങ്ങോട്ട് കൊടുക്കും, അങ്ങോട്ടും കൊടുക്കും. അൻ ഖസാമത്ത് ബിൻ സുഹൈരിൻ ഖാല ഇന്ന റജുലൽ മുസ്ലിമാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ, ഈ സമുദായത്തിൽപ്പെട്ട ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ട് ഇബാദത്ത് അവന്റെ പതിവാണ്, ഇബാദത്ത് അവന്റെ മനസ്സിന്റെ ഏറ്റവും വലിയ താല്പര്യമാണ്. ഫയുഖീമുസ്സലാ. വേറൊരു ഹദീസ്, വേറൊരു ഹദീസ് നിങ്ങൾ ചിന്തിക്കണം. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ഈ ഹദീസ് ഇമാം ബൈഹഖി അടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അല്ലാഹു തആല ഫയുഖീമുസ്സലാ ഫയസുഫുല്ലാഹു ഖൽഫഹു മിനൽ മലായിക സഫൻ ഇലാ മുൻഖത്തിഇ തുറാബ്. ആ പ്രവിശ്യ അവസാനിക്കുന്നത് വരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നീണ്ട് നീണ്ട് അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല സഫ് കൊട്ടി കൊടുക്കും. മലായിക്കത്ത് അവന്റെ സഫിൽ ബാക്കിയായി അങ്ങനെ നീണ്ട് നീണ്ട് കിടക്കുമെന്നും മുത്തു മുഹമ്മദ് മുസ്തഫ. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, അബ്ദിന്റെ പവർ ഞാൻ അവസാനിപ്പിക്കുന്നു. അബ്ദിന്റെ പത്രാസ് എന്ന് പറഞ്ഞാൽ അബ്ദ് ആബിദവലാണ്. നമ്മുടെ നമ്മുടെ മഹത്വം നമ്മുടെ ഇബാദത്താണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കപ്പറ അള്ളാഹു തൗഫീഖ്.